ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. Finally it's happened, Jayaram ഏട്ടൻസ് comeback. ഞാൻ ഒരുപാട് കാലമായിട്ട് ഒരുപാട് പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്തൊരു കാര്യമാണ് ജയറാമിന്റെ ഒരു മികച്ച മലയാള സിനിമ. Ozler തിയേറ്ററിൽ കണ്ട സമയത്ത് എനിക്കൊരു ഓക്കെ ഫീലും അല്ലെങ്കിൽ ഒരു വാച്ചബിൾ മൂവി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ. നമുക്കറിയാം, അഞ്ചാം പാതിര എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മലയാള സിനിമയിലെ മികച്ച ഒരു ത്രില്ലർ മൂവിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ത്രില്ലർ ഡയറക്റ്റ് ചെയ്ത മിഥുൻ വീണ്ടും ഒരു ത്രില്ലറായിട്ട് വരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ ക്യാമിയോ ഒക്കെ ഈ സിനിമയിൽ ഉണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രതീക്ഷ ഭയങ്കര ഹൈ ആണ്. ഇപ്പൊ നിങ്ങൾ അഞ്ചാം പാതിര പോലെ ഒരുപാട് ട്വിസ്റ്റ്, ടേൺസ്, ഭയങ്കര ത്രില്ലിങ് അങ്ങനെ ഒരു മൂവി അല്ല. അവർ ഈ ട്രെയിലർ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ ത്രില്ലർ മൂവിയാണ് Ozler. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും പടം നമുക്ക് വാച്ചബിൾ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഒരുപാട് വലിയ ട്വിസ്റ്റ്, ഭയങ്കര മാസ്സായിട്ടുള്ള ഫൈറ്റ്, അല്ലെങ്കിൽ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പോകുന്നൊരു മൂവി അങ്ങനെയൊന്നുമല്ല. ഒരു സ്ലോ പേസ് ആയിട്ട് പോകുന്ന അത്യാവശ്യം മെഡിക്കൽ ടേംസ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു മൂവിയാണ് Ozler. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം, ഇതിന്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് മിഥുനല്ല, ഡോക്ടർ രൺധീർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഈ മൂവിയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഈ സ്ക്രിപ്റ്റിനകത്തെ ഈ സിനിമയിൽ ഒരുപാട് മെഡിക്കൽ ടേംസ് ഉണ്ട്. അതായത് ഈ ഡോക്ടേഴ്സ് പറയുന്ന ഒരുപാട് വാചകങ്ങൾ, ഒരുപാട് എന്താ പറയണ്ടേ, ഈ സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് വസ്തുക്കളുടെ പേരൊക്കെ ഈ സിനിമയിൽ പറയും. അപ്പോ അത് മിഥുൻ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ, മാക്സിമം കണക്ട് ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ട് തന്നെ എത്തിച്ചിട്ടുണ്ട്. അത് മിഥുൻ പ്രത്യേകിച്ച് മിഥുന് കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ജയറാം ഏട്ടൻ, അവിടെ നിന്ന് വേണം ഈ സിനിമ തുടങ്ങാനായിട്ട്. ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് കഥയിലേക്ക് കടക്കുകയാണ്. ഒരുപാട് thanks card എഴുതി കാണിച്ച് ഒരുപാട് നമ്മളിങ്ങനെ ബോറടിപ്പിക്കുന്ന പരിപാടീസ് ഒന്നും ഇപ്പോൾ മലയാള സിനിമയിൽ അധികം യൂസ് ചെയ്ത് കാണുന്നില്ല. അത് നല്ല കാര്യം തന്നെയാണ്. ഡയറക്റ്റ് തന്നെ ജയറാം ഏട്ടനിലേക്ക് പടം വരികയാണ്. പടം സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ സിനിമയിലേക്കായി കഴിയും. ഒരു ഒരു തുടക്കത്തിൽ തന്നെ ഒരു ത്രില്ലിംഗ് ഫാക്ടർ കൊണ്ടുവരാനായിട്ടും ഇതിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ജയറാം ഏട്ടൻ ത്രൂ ഔട്ട് ഒരു രണ്ടര മണിക്കൂറുള്ള സിനിമയിൽ പുള്ളി പിടിക്കുന്നൊരു മൂഡുണ്ട്. അതായത് ഒരു പോലീസ് ഓഫീസറാണ്, പക്ഷെ ആ പോലീസ് ഓഫീസർ ഡിപ്രസ്ഡ് ആണ്. ഒരു വിഷാദ രോഗത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസർ, ഹാലൂസിനേഷൻ ഉണ്ട്. അത് ജയറാം ഏട്ടൻ ആ ബോഡി ലാംഗ്വേജ്, ആ ഒരു ഫിസിക്ക്, അത് കുറച്ചിങ്ങനെ എന്താ പറയണ്ട ഒരു വയ്യ എന്നുള്ള രീതിയിലൊക്കെയാണ് ജയറാം ഏട്ടന്റെ പെർഫോമൻസ്. കാരണം ആ കഥാപാത്രം അങ്ങനെയാണ്. ആ രീതി ത്രൂ ഔട്ട് ജയറാം ഏട്ടൻ കൊണ്ടുപോയിട്ടുണ്ട്. പുള്ളി ഇപ്പോ പുള്ളിയുടെ ഒരു കംബാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും ഒരു ഫാമിലി മാൻ, ആ ഒരു കഥാപാത്രമല്ല സത്യം പറഞ്ഞാൽ പുള്ളി ചെയ്യേണ്ടത്. ഈ രീതിയിലുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ജയറാമേട്ടൻ ചെയ്യേണ്ടത്. അത് പുള്ളി നന്നായിട്ട് വൃത്തിക്ക് മെനയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഓരോ ആൾക്കാരുടെയും പേര്, അതിപ്പോ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്യുന്ന ആൾക്കാരുടെ പേര് നിങ്ങൾ പ്രത്യേകിച്ച് ആ പേര് ഓർത്ത് വെച്ചേക്കണം. കാരണം സിനിമ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ പേര് നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോ കഥാപാത്രത്തിന്റെയും പേര് കൃത്യമായിട്ടൊന്ന് മനസ്സിൽ ഓർത്ത് വെച്ചേക്കണം. പടത്തിന്റെ ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് നമ്മൾ സാധാരണ അങ്ങനെ രണ്ടായിട്ടാണല്ലോ തിരിക്കുക. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോ അറിയാലോ, നമ്മൾ ട്രെയിലർ കാണുമ്പോൾ അറിയാം, ഒരു സീരിയൽ സീരിയൽ കില്ലിംഗ് പോലെ ഇങ്ങനെ പടം മുന്നോട്ട് പോവുകയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ഇങ്ങനെ അന്വേഷിച്ച് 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 അത്യാവശ്യം എൻഗേജിങ് ആകുന്ന ഒരുപാട് കാര്യങ്ങൾ. എപ്പോഴും ഒരു സീരിയൽ കില്ലർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളൊരു രീതിയാണ്. സീരിയൽ കില്ലർ ആണെന്നുണ്ടെങ്കിൽ അവിടെ കുറെ ഇങ്ങനെ ഹിന്റ് അല്ലെങ്കിൽ കുറെ ഈ ടേംസ്, ബൈബിളിലെ വചനങ്ങൾ പോലെയും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാറ്റേൺ ഇവിടെയും യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു സീരിയൽ കില്ലർ ഓരോ കൊലപാതകം ചെയ്യുമ്പോഴത്തേക്കും ചെയ്യുന്ന കുറച്ച് പരിപാടി, കുറച്ച് ഗിമിക്സ് പരിപാടിയൊക്കെ ഉണ്ട്, അതിവിടെയും ഉണ്ട്. പക്ഷെ അതിനകത്തും കുറച്ച് വ്യത്യസ്തത വരുത്താനൊക്കെ മിഥുൻ അവിടെ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അഞ്ചാം പാതിര പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ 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 ട്വിസ്റ്റ് ടേൺസ് അങ്ങനെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഫസ്റ്റ് ഹാഫ് പോകുന്നുണ്ട്. ത്രൂ ഔട്ട് പെർഫോമൻസ്, ഇപ്പൊ ജയറാമേട്ടന്റെ കൂടെയുള്ള സെന്തിൽ മണിയുടെ ക്യാരക്ടർ ആണെങ്കിലും ശരി, അതേപോലെ തന്നെ നമ്മുടെ മിന്നൽ മുരളിയിലെ ടോവിനോയുടെ സിസ്റ്ററായിട്ട് അഭിനയിച്ച അവരൊരു പോലീസ് ഓഫീസറായിട്ട് അതിനകത്ത് വേഷം ചെയ്യുന്നുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ത്രില്ലിംഗ് ആയിട്ട് പോകും. ഇനി സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴത്തേക്കും ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ക്യാമിയോ, സത്യം പറഞ്ഞാല് ആ ക്യാമിയോയുടെ കാര്യം അത് അതിനെപ്പറ്റി ഒന്നും പറയാതെ നമ്മൾ അറിയാതെയാണ് ഈ സിനിമ കാണാൻ വേണ്ടി പോയിരുന്നെങ്കിൽ ആ ക്യാമിയോ കുറെ കൂടെയൊക്കെ ഒരു നമുക്കൊരു വാവ് ഫാക്ടർ തോന്നുമായിരുന്നു ആ ക്യാമിയോ വരുന്ന സമയത്ത്. ആ ക്യാമിയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നെങ്കിൽ, ഇതിപ്പോ ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ ഞാൻ പറയുന്നതല്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാം. ഞാൻ തിയേറ്ററിൽ പോയ സമയത്ത് ഒരുപാട് ഫ്ലെക്സ് പോലും, ആ ക്യാമിയോയുടെ ഒരുപാട് ഫ്ലെക്സ് പോലും അവിടെ ഉണ്ടായിരുന്നു. സോ അത് അറിയാതെയാണ് പോയിരുന്നെങ്കിൽ കുറെ കൂടെ ഇമ്പാക്ട് കിട്ടുമായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് ആ ക്യാമിയോ കാണിക്കുമ്പോഴുള്ള ആ ഒരു ബി ജി എം ആയിക്കോട്ടെ, ആ ക്യാമിയോനെ കാണിക്കുന്ന സമയത്ത് ജയറാമേട്ടന്റെ സീൻ പോലും പക്കയായിരുന്നു. എനിക്ക് പേഴ്സണലി ജയറാമേട്ടന്റെ ഒരു സെക്കൻഡ് ഇൻട്രോ പോലെയൊക്കെ ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു അത്. അതും വളരെ നൈസ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആ ക്യാമിയോയുടെ ഇമ്പാക്ട് അത്രക്ക് അങ്ങോട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതായത് ഒരു ഒരു നമ്മൾ ഓക്കെ ആ ക്യാമിയോക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ് പിന്നീട് അങ്ങോട്ട് അത്ര ഒരു ഇംപ്രസ്ഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അത് കുറച്ച് ഒന്നും ഇങ്ങനെ ഡൗൺ ആയിരുന്നു. വീണ്ടും ആ ക്യാമിയോ ആയിട്ട് തന്നെ പടം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി സെക്കൻഡ് ഹാഫിലും ഫ്ലാഷ് ബാക്ക് സീൻ വരുന്ന കുറച്ച് മൊമെന്റ്സ് ഉണ്ട്. ഈ ഫ്ലാഷ് ബാക്ക് സീൻ വരുന്ന മൊമെന്റ്സിനകത്ത് അവിടെ ചെറുപ്പകാലം ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ ചെറുപ്പകാലം ചെയ്തിരിക്കുന്ന ആ പിള്ളേരുടെ പെർഫോമൻസ്, എല്ലാവരുടെയും പെർഫോമൻസ് കിഡുമായിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇൻക്ലൂഡിങ് അനശ്വര. അനശ്വരയുടെ പെർഫോമൻസ് ആണെങ്കിൽ തന്നെയും ബാക്കിയുള്ള ആൾക്കാരുടെ പെർഫോമൻസും വളരെ നൈസായിരുന്നു. അത് ഈ സിനിമയുടെ ഒരു ബാക്ക് ബോൺ ആണ്. ഈ ക്യാമിയോയും ഈ സിനിമയുടെ ബാക്ക് ബോൺ ആണ്. അതെന്താണെന്ന് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ സിനിമ എൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ജയറാമേട്ടൻ്റെ ഡയലോഗുണ്ട്. ജയറാമേട്ടന്റെ കഥാപാത്രം വേറൊരു കഥാപാത്രത്തിനോട് ഒരു പോലീസ് ഓഫീസർ എന്ന രീതിയിൽ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഡയലോഗല്ല, ഒരു ഒരു ഡയലോഗ് പറയും. ആ ഡയലോഗ് ഓക്കെ ആകുന്ന രീതിയിൽ പടം വന്ന് എൻഡ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ഓക്കെ ഇത് ഇത് ഇങ്ങനെ തന്നെ എൻഡ് ചെയ്യണമെന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ പടം വന്ന് എൻഡ് ചെയ്യും. പിന്നീട് എനിക്ക് ഈ സിനിമ, ഇപ്പോൾ ഈ സിനിമ കണ്ട ആൾക്കാരുടെ റിവ്യൂ വരുന്ന സമയത്ത് മേ ബി ചില ആൾക്കാർ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ ലാഗായിരുന്നു, അല്ലെങ്കിൽ ആ സംഭവം ഇത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാനൊരു പത്ത് നാനൂറ് ക്രൈം കേസസ് ഞാനിങ്ങനെ പഠിച്ച് വിശദീകരിച്ചിട്ടുള്ള ഒരാളാണ്. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ സിനിമ ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതിനൊരു സ്ലോ പേസ് വേണം, അല്ലെങ്കിൽ ഇതിന്റെ എക്സ്പ്ലനേഷൻസ്, പ്രത്യേകിച്ച് മെഡിക്കൽ ടേംസിന്റെ എക്സ്പ്ലനേഷൻ അത് ഒരുപാട് കൂടുതലാണ്, അത് അത് വേണ്ടതാണ് ഈ സിനിമയിൽ. ഇനി ഈ സിനിമ അവസാനിക്കുന്ന സമയത്ത് ഓസ്ലറിന്റെ ഒരു സെക്കൻഡ് പാർട്ട്, പേഴ്സണലി എനിക്ക് ആ സെക്കൻഡ് പാർട്ട് ആ സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്ന കഥ എന്താണെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാം. അതിനു വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വെയിറ്റിംഗ് ആണ്. കാരണം അതൊരു ഒരു നല്ല രീതിയിലാണ് സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്. ആ സിനിമയുടെ ഒരു, അതായത് ഒരു ത്രൂ ഔട്ട് നമ്മൾ കാണുന്നത് ഒറ്റ കഥയാണ്. ആ കഥയിൽ നിന്ന് പക്ഷെ പടം തുടങ്ങുന്ന ഒരു കഥയുണ്ട്, അതും ഇതുമായിട്ട് കണക്ഷൻ ഉണ്ടാവും, തീർച്ചയായിട്ടും കണക്ഷൻ ഉണ്ടാവും. അതെനിക്കിത് ഒത്തിരി ഒന്നും പറയാൻ പറ്റില്ല. ആ കണക്ഷൻ വെച്ചുകൊണ്ട് ഒരു പുതിയ സ്റ്റോറി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ പുതിയ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊരു Ozler ടു സംഭവിക്കും എന്നുള്ള കാര്യത്തിനകത്ത് അധികം സംശയമൊന്നും വേണ്ട. ഇനി ഇതിന്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെക്നിക്കൽ സൈഡിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിന്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ആണ്. വളരെ മികച്ച രീതിയിൽ തന്നെ ഇതിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യും. I mean music മാത്രമല്ല കേട്ടോ, B G M, background score, score വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി, ഇതിന്റെ കളർ ടോൺ, ഇപ്പൊ നമ്മൾ മലയാള സിനിമയിലുണ്ടല്ലോ ഈ കളർ ടോൺ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് പണ്ട് മലയാള സിനിമയിൽ എല്ലാത്തിനും ഒരു സെയിം കളർ ടോൺ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഓരോ മൂഡ് പിടിച്ചിട്ട് അതിന്റെ കളർ ടോൺ മാക്സിമം വ്യത്യസ്തമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സിനിമാറ്റോഗ്രാഫിയിലും അത് കൊണ്ടുവരാറുണ്ട്. അത് വളരെ മികച്ചതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തേ. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റിന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ രൺധീറിന്റെ സ്ക്രിപ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മെഡിക്കൽ ടേംസ് ഈ സ്ക്രിപ്റ്റിനകത്തുണ്ട്. അത് മിഥുൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, മാക്സിമം നമുക്ക് കൺവിൻസ്ഡ് ആകുന്ന രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇനി ആ ആ കൺവിൻസ്ഡ് ആകുന്ന രീതിയിൽ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മളുമായിട്ട് അതിന്റെ ഇമോഷണൽ കണക്ഷൻ, അതായത് നമുക്കിപ്പോ ഓരോ കഥാപാത്രങ്ങളുമായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻ ഒരു പരിധി വരെ കിട്ടുന്നുള്ളൂ, കുറച്ചുകൂടെയൊക്കെ ഒന്ന്. അതായത് ഇപ്പൊ നിങ്ങൾ അഞ്ചാം പാതിര കാണുന്ന സമയത്ത് അതിനകത്തൊരു ഇമോഷണൽ കണക്ഷൻ വരുന്ന ഒരു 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 ഭാഗമുണ്ട്. ആ ഇമോഷണൽ കണക്ഷൻ ഇവിടെ കുറച്ചുകൂടെ ആയിരുന്നെങ്കിൽ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ക്രൈമിന്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, ആ ബാക്ക് സ്റ്റോറി പിന്നീട് റിവഞ്ചിലേക്ക് വരുമ്പോൾ ആ റിവഞ്ച് ഒരു ക്ലീശേ റിവഞ്ച് പോലെ ആയിപ്പോയെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. അതായത് ആ റിവഞ്ചിൽ വ്യത്യസ്തത ഉണ്ടായിരുന്നില്ല. അതായത് നമ്മൾ എന്തിനീ ക്രൈം ചെയ്യുന്നു എന്നുള്ളതിന്റെ റീസണിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു ക്ലീശ ആയിപ്പോയി. എപ്പോഴും നമ്മൾ കണ്ട ആ ഒരു ക്ലീശ ഐറ്റംസ് വീണ്ടും കണ്ടതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതിൽ കൂടെ കുറച്ച് വ്യത്യസ്തത കൊണ്ടുവരാമായിരുന്നു. ആ ടെക്നിക്കൽ ടൈംസിൽ നമ്മുടെ മിഥുൻ മുകുന്ദനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് സൂപ്പർബായിട്ടുണ്ട്. തേനിയുടെ നമ്മുടെ സിനിമാറ്റോഗ്രാഫി it's fantastic, നന്നായിട്ടുണ്ട്. പിന്നെ ഷമീറിന്റെ എഡിറ്റിങ്, നമുക്ക് ഒരു ത്രില്ലർ മൂവി എന്ന് പറയുമ്പോഴത്തേക്കും ഈ സിനിമയിൽ കുറച്ചൊരു ഒരു ലാഗ് ഉണ്ട്. അഞ്ചാം പാതിര പോലെ ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞല്ല പോവുക, കുറച്ചിങ്ങനെ ഒരു ഒരു പിടുത്തമുണ്ട്. ആ പിടുത്തത്തിനോട് അനുസരിച്ചുള്ള എഡിറ്റിംഗ് പുള്ളി നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓവറോൾ ഒരു വാച്ചബിൾ മൂവിയാണ്. ജയറാം ഏട്ടൻ്റെ ഒരു കംബാക്ക് മൂവി തീർച്ചയായിട്ടും ആണ്. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക, കാരണം തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ സാധിക്കുന്ന എല്ലാ എലമെന്റ്സും സിനിമയിലുണ്ട്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇതൊരു മോശം സിനിമയാണെന്ന് ഒരിക്കലും പറയില്ല. ഓക്കെ, നിങ്ങൾക്ക് കൊടുത്ത കാശ് വസൂലാണ് സിനിമ കാണുമ്പോഴത്തേക്കും. എന്തായാലും Ozler മൂവി തിയേറ്ററിൽ പോയിട്ട് തന്നെ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതെ എന്തായാലും ഇറങ്ങിപ്പോകില്ല. സിനിമ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.